ഹായ്, അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെയല്ലോ. ഇത് നമ്മുടെ ഇന്നോവൻ്റെ ടൈപ്പ് ഫോർ കൺവേർഷൻ്റെ കിറ്റുകളാട്ടോ ഈ വന്നിട്ടുള്ളത്. ടൈപ്പ് ഫോർ കൺവേർഷൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, ഗ്രില്ല്, ബമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അപ്പോൾ വണ്ടികളൊക്കെ ഇറക്കുന്നേ ഉള്ളൂ.
വാഗണറിൻ്റെ സീറ്റ് കവർ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിലവിലെ സീറ്റ് കവർ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നിലവിലുള്ള സീറ്റ് കവേഴ്സ്. പക്ഷേ ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയത് ചെയ്യുന്നത് നമ്മൾ ആ സിക്സ് പാക്സ് ഡിസൈനിലാണ് കേട്ടോ. അത് ഫ്രണ്ടും ബാക്കും ചെയ്യുന്നുണ്ട്. ആദ്യം ഉണ്ടായിരുന്നു നമുക്ക് ആ റെഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അതേപോലെ തന്നെ ഇന്ന് നമുക്കൊരു ബ്രസ്സ ഉണ്ട്. ആ ബ്രസ്സ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂളിങ് ചെയ്യുന്നുണ്ട്, സോറി സീറ്റ് കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ താറ് വാഷിങ്ങിനിട്ട് വാഷ് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്.
നമുക്ക് നാളെ സാധനങ്ങൾ എടുത്ത് വെച്ചോ.
നമുക്ക് അന്ന് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഡെലിവറിൻ്റെ സമയത്ത്. അപ്പോൾ നമ്മളിപ്പോൾ വാഷ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. നിയാലിൻ്റെ വാഷിനെക്കാളും ഇവിടെ ഒരാളും വാഷ് ചെയ്യില്ല കേട്ടോ. നിയാൽ വാഷ് ചെയ്യണ പോലെ ഒരാളും ഇവിടെ വാഷ് ചെയ്യില്ല. നിയാലിൻ്റെ വാഷിങ്ങിൻ്റെ ആ ഒരു ഫിനിഷിങ് തന്നെ കണ്ടില്ലേ.
അപ്പോൾ വാഗണറിൻ്റെ സീറ്റ് ഇത് അയച്ചുകൊണ്ട് കേട്ടോ. വാഗണറിൻ്റെ ഇതൊക്കെ അയച്ചിട്ടുണ്ട്, നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ താറിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
വാടാ വാ,
ഓക്കേ,
മഞ്ഞളിൽ എന്ത് ഐഡിയ ഉണ്ടാവും, ഈ ഒലക്ക ഒന്നും ഒരു ഐഡിയ ആയിട്ട് വരും. അപ്പോൾ റനീസേ, നമ്മളെന്ത് ചെയ്യണേ, താറിൻ്റെ വീട് താറ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ട കുറച്ചായില്ലേ.
ആ നമ്മൾ താറിൻ്റെ വീഡിയോ എടുക്കാൻ പോവാണ്. അതെ, വേണം താറിൻ്റെ ഓണർ.
ഇതാണ് താറിൻ്റെ ഓണർ കേട്ടോ. അത് ശരി, ഓണർ. അപ്പോൾ താറ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞില്ലടാ.
അതെ,
അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ വീഡിയോ എടുക്കണത് വണ്ടിൻ്റെ
നമ്മൾ ഫുള്ള് വാഷ് ചെയ്തിട്ട് പോകണം വീഡിയോ എടുക്കാൻ.
ഫുള്ള് വാഷും ചെയ്തില്ല, ഹാഫ് വാഷ് മാത്രം. ഫുള്ള് വാഷ് ചെയ്തടാ, ഇന്ത്യയുടെ ഒന്നും തൊട്ടിയില്ല, ജസ്റ്റ് ബോഡി വാഷ് ചെയ്തു.
ഇല്ല, എ സി വണ്ടി കാണിച്ചു കേട്ടോ. ഇവിടെ മാനുവൽ സ്വിച്ച്. മോർണിംഗ് ആയതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു മഞ്ഞളിൻ്റെ അടുത്ത് വെറൈറ്റി ഷോട്ട് ഉണ്ടാവും പറഞ്ഞു. ഈ മഴ എടുത്തു.
എന്ത്
എന്ത് വരാത്ത വെച്ചിട്ട്
നോക്കട്ടെ അൻഷിത, അജ്മ കുറേ വട്ടം എടുത്തല്ലോ അല്ലേ?
ആ ആ
ഏട്ടങ്കാരാണത്. എന്താ ഒരു വണ്ടി ഇല്ല കേട്ടോ, നല്ല സ്മൂത്താണ് റോഡ്.
റെനീസ് താട വീഡിയോ എടുക്കുന്നു. കാണുന്നില്ല തൊപ്പീൻ്റെ ഉള്ളിൽ.
ഒന്നും കാണില്ല, തൊപ്പി വരില്ല. അപ്പോൾ നമ്മളിതാ താറിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ താറിൽ നമ്മൾ ചെയ്ത മാറ്റങ്ങൾ നമ്മൾ മുമ്പൊക്കെ കാണിച്ചാണ്. റൂഫ് ലൈറ്റ്, അതേപോലെ grill, front bumper, wheel and tyre, പിന്നെ അതേപോലെ mirror cover, door visors, cooling, nano ceramic tint ചെയ്തിട്ടുണ്ട്, ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ടൈൽ ലാമ്പ് അപ്ഗ്രേഡ് ചെയ്തു, അതേപോലെ തന്നെ spoiler roof roof spoiler lights ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വേറെ പിന്നിൽ കാറ്റ് മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ചെക്കനാണ് വണ്ടി കേട്ടോ, ഈ ചെക്കൻ്റെ ഇതാണ് എൻ്റെ INSTA I D, Anshid.
എല്ലാവരും ഫോളോ ചെയ്യുക. ഇവിടെ കാണുന്നില്ല, കാണിച്ചു
എല്ലാ കാണിച്ചു കൊടുക്കണം, എല്ലാവരും ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക.
അപ്പോൾ വണ്ടി സെറ്റാണ്. ഇത് എടാ ഓഫറൊക്കെ അടിക്കണ്ട നമുക്ക് പിന്നെ ഏ സെറ്റാക്കണ്ടേ?
അടിക്കണം.
അപ്പോൾ ഇത് വണ്ടി ഡെലിവറി കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ കൊണ്ടുവരണേ. പക്ഷെ ഇതാണ് പ്രശ്നം അല്ലേ, വണ്ടി പുറത്തിറക്കി അപ്പോൾ ചളി കയറും അല്ലേ? കാരണം വീല് കുറച്ച് പുറത്താണ്, കുറേ അണക്കും നൈസായിട്ട്. എന്താണ് ക്യാമറാമാൻ ക്യാമറാമാൻ റനീസിനോടൊപ്പം ആരാണ്? മന്നൽ കയം, മന്നൽ കയം റനീസ് എടുക്കലോട് എടുക്കൽ. അപ്പോൾ നമ്മൾ അടുത്ത റണ്ണിങ് ഷോട്ടാട്ടോ. അതാ നിയാല് റോഡ് ഫ്രീ ആട്ടോ. അപ്പോൾ ഇനി റോഡിൽ നിന്ന് അങ്ങനെ ചെയ്തു സർക്കസ് കളിച്ചൊന്നും ആരും പറയണ്ട, റോഡ് പക്ക ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ വലിയൊരു ഓവർ സ്പീഡോ കാര്യങ്ങളൊന്നും ഇല്ല കണ്ടോ, ലൈറ്റ് സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്പീഡൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ അത് ഒന്നും വിചാരിക്കണ്ട. ഓക്കെ, റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ ഉഷാറായാൽ മതിയായിരുന്നു. കാരണം പലയിടത്തും ഇടിവും ചതവൊക്കെ ഉണ്ട്. അതൊക്കെ റെഡിയായി നല്ല രീതിയിൽ നമുക്കെല്ലാവർക്കും ഇതിൽ ഓടാൻ പറ്റട്ടെ. കാരണം മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ല, സ്വാഭാവികമായിട്ടുള്ള തകരാറുകൾ മൂലം കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി, ഒരുപാട് അപകടങ്ങൾ നടന്നു റോഡ് പണിൻ്റെ ഇടയിൽ.
This is the behind scene of what F N F taking the pictures and videos.
Okay, finally നമ്മളെ താർ റോക്സിൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പോരെ, ക്ലിയർ ഉണ്ടോ? സ്പേസ് ഉണ്ടോ? ലാംപ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ alloys, eighteen inch alloys, nine inch അലോയ്സും ടയറും അപ്സൈസ് ടയറും നമ്മൾ. അതേപോലെ ഇതാണ് ബ്രസ് കേട്ടോ. ബ്രസ്സിൽ നിലവിലെ സീറ്റ്സ് കവേഴ്സ്. അതേപോലെ തന്നെ നമുക്കൊരു റെഡും ബ്ലാക്കും കോമ്പിനേഷനിലാണ്. അപ്പോൾ ഈ കവർ മാറ്റുകയാണ് നമ്മൾ, ഇതും മാറ്റുകയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഉണ്ടോ, ഇതിൻ്റെയും ഫ്രണ്ട് ആൻഡ് ബാക്ക് ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ നിലവിൽ ഇന്നത്തെ രണ്ട് വണ്ടിയാണിത്. പിന്നെ ബി എം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂളിംഗ് ചെയ്യാൻ, അപ്പോൾ വന്നാണ് കേട്ടോ. ഓക്കെ.
നമ്മളെ വൈറ്റ് ഇന്നോവക്ക് കൺവേർഷനുള്ള കിറ്റൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇന്നോവൻ്റെ എ സി വെൻ്റൊക്കെ ചേഞ്ച് ചെയ്ത്. ഓക്കെ, നാല് സൈഡും.
അപ്പോൾ ദാ ഏകദേശം നമ്മുടെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോവാണ്. ക്ലോസ് ചെയ്യാൻ പോകാന്നില്ല, ഷോപ്പ് ക്ലോസ് ആക്കിയിട്ടുണ്ട് ഓൾറെഡി. വൈറ്റ് ഇന്നോവൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ ടൈപ്പ് ഫോർ കൺവെൻഷനുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. സിവിക്കിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സിവിക്കിനെ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. പിന്നെ വൈറ്റ് ഇന്നോവ നമുക്ക് കളർ ചേഞ്ചിങ് ഇല്ല, നിലവിലുള്ള വൈറ്റ് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വാഗനറിൻ്റെ സീറ്റ് കവേഴ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം, വെളിച്ചമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യും. അതേപോലെ തന്നെ ഗ്രേ കളർ ഇന്നോവൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനിയും മറ്റു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.